ശാന്തമായ ഒരു കാട്ടുപൊയ്കയിൽ താനു എന്ന ആമയും ഹരി എന്ന കൊക്കും താമസിച്ചിരുന്നു. ഒരു വേനൽക്കാലത്ത് കുളത്തിലെ വെള്ളം വറ്റിത്തുടങ്ങി. വെള്ളം വറ്റി ചെറുതായ കുഴികളിൽ മത്സ്യങ്ങൾ ശ്വാസം മുട്ടി. ഹരി ദൂരെയുള്ള ഒരു തടാകത്തിലേക്ക് പറന്നുപോകാൻ തീരുമാനിച്ചു. താനു, എന്റെ കൂടെ വരൂ, ഹരി വിളിച്ചു. എനിക്ക് പറക്കാൻ കഴിയില്ല, താനു മറുപടി പറഞ്ഞു. ഞാൻ ഇവിടെ തന്നെ നിൽക്കാം. നിനക്ക് പിന്നീട് ഖേദിക്കേണ്ടി വരും, ഹരി മുന്നറിയിപ്പ് നൽകി. ദിവസങ്ങൾക്ക് ശേഷം ആകാശത്ത് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി. മഴ പെയ്ത് കുളം വീണ്ടും നിറഞ്ഞു. പൂക്കൾ വിരിഞ്ഞു, മത്സ്യങ്ങൾ സന്തോഷത്തോടെ നീന്തിത്തുടിച്ചു. ഹരി തന്റെ നീണ്ട യാത്ര കഴിഞ്ഞ് തളർന്ന് തിരിച്ചെത്തി. താനു പുഞ്ചിരിച്ചുകൊണ്ടു പറഞ്ഞു, ചിലപ്പോൾ പോകുന്നതിനേക്കാൾ വിവേകം ഒരിടത്ത് തന്നെ നിൽക്കുന്നതാണ്. ഗുണപാഠം: തീരുമാനങ്ങൾ എടുക്കുന്നതിനു മുമ്പ് ശ്രദ്ധാപൂർവം ചിന്തിക്കുക. ക്ഷമ ചിലപ്പോൾ പ്രവൃത്തിയേക്കാൾ വിവേകമാണ്.